ചിരി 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 ചിരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
താരനിബിഡവും പ്രൗഢോജ്വലവും ഊർജ
പ്രശ്നം പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
സമ്പുഷ്ടവുമായ ഒരു പുരസ്കാരദാന തിരിതെളിയുകയാണ്. ധന്യമായ ഈ മനോഹര വേദി കലയുടെ ലാവണത്തിൽ മികവിന്റെ
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
തുയിൽ ഉണർത്തി പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക്.
ഹലോ ടെസ്റ്റിംഗ്, ഇതൊക്കെയാണല്ലോ. ഇത് ഏത് ഭാഷ?
പ്രതിഭകളുടെ മിന്നലാട്ടങ്ങൾ തീർത്ത അതുല്യ കലാകാരന്മാരെയും കലാകാരികൾ ഒത്തുചേരുന്ന സമ്മോഹന മുഹൂർത്തങ്ങൾ, ദായകമായ പ്രഹേളനങ്ങളുടെ കേന്ദ്ര ബിന്ദുവായ
പുഷ്ടിദായകമായ പ്രഹേളനങ്ങളുടെ കേന്ദ്രീയ ബിന്ദുവായി.
ഹേയ്, പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്? അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
മഴവിൽ അഴകുള്ള കാഴ്ചകളാൽ ഈ വേദി വൈവിധ്യപൂർണവും സുസജ്ജവുമാവട്ടെ.
എന്താ ഉറക്കം വരുന്നു.
എന്നിട്ട്
ബാക്കി അവാർഡ്.
ഞാനേ കുറെ നാളായി പണി തുടങ്ങിയിട്ട് എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്.
അതുകൊണ്ടാണ് എന്നെ കടത്തി വിട്ടത്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
Hello hello hello, excuse me.
ആണോ?
അല്ല, പുറത്ത് നിൽക്കുന്ന ഒരു മഹാൻ നിങ്ങളെ ഏൽപ്പിക്കാൻ തന്നു വിട്ടതാണ്.
ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
തലൈവர்கள் തിരുവടികൾ കയ്യിലെടുത്ത് തമ്മാനമാടിയ വീരപ്പാണ്ഡ്യ കട്ടബൊമ്മൻ.
ഊളത്തര ഏറ്റുവാങ്ങാൻ സെബാന്റെ ജീവിതം.
ആസിഫേ, നിനക്ക് ഡാൻസ് ഉള്ളതല്ലേ?
നാടൻ ഉണ്ട്.
വടക്കം പാട്ടിന് ഡാൻസ് ഉള്ളതല്ലേ? ചെന്ന് റെഡിയാവൂ, ചെന്ന് റെഡിയാകൂ. ഇവിടെ നിന്ന് ആങ്കറിങ്ങിന്റെ കാര്യങ്ങൾ നോക്കി വേറെ പരിപാടി ഉള്ളതല്ലേ? ചെല്ല്.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നാലും ഞാൻ ആദ്യം.
ടോവിനോ, നിനക്ക് വേറെ പരിപാടി ഉള്ളതല്ലേ?
ഇല്ല.
ഒരു പരിപാടി ഇല്ലാത്തവനൊക്കെ എന്തിനാ ഇവിടെ നിൽക്കും?
എന്റെ എല്ലാ മാനവും പോയി.
ചെല്ല്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ചെല്ല് ചെല്ല് ചെല്ല്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.